ഇനിയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അഗ്നിപരീക്ഷണം ആരംഭിക്കാൻ പോകുന്നത് എന്ന് തന്നെ വേണം നമ്മൾ കരുതാനായിട്ട്. ഒരു റേപ്പിസ്റ്റിന് ഇത്ര ഒരു സ്വീകാര്യതയോ കേരളത്തിൽ എന്ന് നമ്മൾ ആലോചിച്ചു പോവുകയാണ്. ഈ മൂന്ന് ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാഹുലിന്റെ ജീവിതത്തിൽ ഇന്നുവരെ അനുഭവിക്കാത്ത അത്രയും വലിയ നരകയാതന അനുഭവിക്കേണ്ട അവസ്ഥയുണ്ടാകും. ഒരു വലിയ കുരുക്കാണ് ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കാത്തിരിക്കുന്നത്.
നമസ്കാരം.
നമസ്കാരം.
രാഹുൽ മാങ്കൂട്ടത്തിലിനെ മൂന്ന് ദിവസം എസ് ഐ ടി കസ്റ്റഡിയിൽ വിട്ടിരിക്കുകയാണ്. ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത്?
ഇനിയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അഗ്നിപരീക്ഷണം ആരംഭിക്കാൻ പോകുന്നത് എന്ന് തന്നെ വേണം നമ്മൾ കരുതാനായിട്ട്.
ഉം.
രാഹുൽ മാങ്കൂട്ടം ഈ അതിജീവിതന്മാരെ പീഡിപ്പിക്കുക മാത്രമല്ല, അവരെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും തരത്തിലുള്ള ഫോട്ടോകളോ വീഡിയോകളോ ഒക്കെ ഇദ്ദേഹത്തിന്റെ ലാപ്ടോപ്പിലോ അതായത് ഇലക്ട്രോണിക് ഐറ്റംസിലോ എവിടെയെങ്കിലുമൊക്കെ സൂക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അത് വളരെ ഗുരുതരമായ കുടുക്കിലേക്കായിരിക്കും രാഹുൽ മാങ്കൂട്ടത്തെ കൊണ്ടെത്തിക്കുക.
ഉം. ഉം.
പിന്നീട് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഈ ഒരു റിമാൻഡ് കഴിഞ്ഞിട്ടൊന്നും പുറത്തേക്ക് വരാനായിട്ട് സാധ്യത വളരെ കുറവായിരിക്കും.
ഉം.
മൂന്നും നാലും റിമാൻഡിലേക്കൊക്കെ പോകാനായിട്ടുള്ള സാധ്യതകളുണ്ട്. ഇത് കൂടാതെ തന്നെ ചില ആളുകൾ, ഇപ്പോൾ രാഹുൽ ഈശ്വർ കഴിഞ്ഞ ദിവസം രാഹുൽ ഈശ്വറിന്റെ ഒരു ചാനൽ ചർച്ചയ്ക്കകത്ത് പറയുന്നത് കേട്ടിരുന്നു, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു പക്ഷേ ഒരു പോക്സോ കേസ് കൂടി വരാൻ സാധ്യതയുണ്ട് എന്ന്.
അതാ.
കാരണം ഇത് നമുക്കാർക്കും സ്ഥിരീകരിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. പക്ഷേ അങ്ങനത്തെ ഒരു സംഭവം ഇങ്ങനെ വായുവിൽ കറങ്ങി നടക്കുന്നുണ്ട്. അപ്പോൾ അതിനുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലുമൊക്കെ രേഖകൾ ഇദ്ദേഹത്തിന്റെ ലാപ്ടോപ്പിൽ നിന്നോ അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ മൊബൈലിൽ നിന്നോ ഒക്കെ കിട്ടുന്നൊരു സാഹചര്യം ഉണ്ടെങ്കിൽ പിന്നെ രാഹുൽ മാങ്കൂട്ടത്തെ സംബന്ധിച്ചിട്ട് ഇനി പുറം ലോകം കാണാൻ സാധിക്കുന്നത് എന്നാണ് എന്ന് ചിന്തിക്കേണ്ടി വരും. ഏതൊക്കെയായാലും രാഹുൽ മാങ്കൂട്ടത്തെ സംബന്ധിച്ച് ഇന്ന് അദ്ദേഹത്തിന്റെ ഒരു ബോഡി ഭാഷ നമ്മൾ നോക്കുന്ന സമയത്ത് ആള് കുറച്ചൊക്കെ ഒന്ന് കൂളായിട്ടുണ്ട്. ആ ഒരു ആത്മവിശ്വാസം, കാരണം ആരെയും ഈ രാജ്യത്ത് ഏത് പെൺകുട്ടിയെയും തനിക്ക് പീഡിപ്പിക്കാമെന്നും ആ പീഡിപ്പിച്ചതിന് ശേഷം തനിക്ക് ഈ നാട്ടിലെ നിയമം അനുസരിച്ച് മുമ്പോട്ട് പോകാൻ സാധിക്കുമെന്നും ഒക്കെയുള്ളൊരു ഓവർ കോൺഫിഡൻസ് ഉണ്ടായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിന്. ആ ഓവർ കോൺഫിഡൻസിന് ഒരു തിരിച്ചടിയേറ്റിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് അദ്ദേഹത്തിന്റെ ആ ഒരു ഫേസ് എക്സ്പ്രഷൻസിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇപ്പൊ പല ആളുകളും വന്നിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, കാരണം ശബരിമല സ്വർണ്ണമോഷണ കേസ് മറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ അറസ്റ്റ് എന്നൊക്കെ പറയുമ്പോൾ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക, ഈ ഇങ്ങനെ പറയുന്ന ആളുകളോട് വീണ്ടും പറയാൻ വേണ്ടി ഇത്ര മാത്രമേ ഉള്ളൂ, രാഹുൽ മാങ്കൂട്ടം അങ്ങോട്ട് ആണ് ചാറ്റ് ചെയ്തത്.
ഉം. ഉം.
പല പെൺകുട്ടികളെയും അങ്ങോട്ട് ചാറ്റ് ചെയ്ത് അവർക്ക് വിവാഹ വാഗ്ദാനം നൽകുന്നു. അതിനുശേഷം അവരോട് ഡൈവോഴ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്നു. അതിനുശേഷം അവർ ഒരു ഭർത്താവിൽ നിന്ന് അകന്ന് പുറത്തേക്ക് വന്നു കഴിയുമ്പോഴത്തേക്ക് അവരിൽ തനിക്കൊരു കുഞ്ഞിനെ വേണമെന്ന് പറയുന്നു. ആ കുഞ്ഞ് ആയി എന്നറിയുമ്പോൾ തന്നെ ആ കുഞ്ഞിന്റെ ഭ്രൂണഹത്യ നടത്താൻ വേണ്ടിയിട്ട് നിർബന്ധിക്കുന്നു. അതിനുശേഷം പിന്നീട് അവരുമായിട്ട് യാതൊരു കോണ്ടാക്റ്റും ഇല്ലാത്ത ഒരവസ്ഥയിലേക്ക് പോകുന്നു എന്നൊക്കെ പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര കഠിന ഹൃദയനായിരുന്നു അല്ലെങ്കിൽ എത്ര വലിയൊരു Rapist ആയിരുന്നു ഈ രാഹുൽ മാങ്കൂട്ടം എന്ന്.
ഉം.
ഇതൊന്നും മനുഷ്യകുലത്തെ പിറന്ന ഒരാളും ചെയ്യാൻ സാധ്യതയില്ലാത്ത കാര്യങ്ങളാണ് ഇദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ എന്നിട്ടും ഈ രാഹുൽ മാങ്കൂട്ടത്തെ ന്യായീകരിക്കാൻ ഇപ്പോഴും ചില ആളുകൾ രംഗത്തേക്ക് വരുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു മലയാളി എന്നുള്ള രീതിയിൽ നമ്മളെല്ലാം ഇത് അത്ഭുതപ്പെടുത്തുകയാണ്. എന്താ പറയുക, ഒരു റേപ്പിസ്റ്റിന് ഇത്ര ഒരു സ്വീകാര്യതയോ കേരളത്തിൽ എന്ന് നമ്മൾ ആലോചിച്ചു പോവുകയാണ്. ഇന്നലെ റിനി ആൻ ജോർജുമായി നടത്തിയ അഭിമുഖത്തിലൊക്കെ റിനി ആൻ ജോർജ് പറയുന്നത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് ചില സ്ത്രീകൾ തന്നെ ഇങ്ങനെ ഈ അതിജീവിതകൾക്കെതിരെ നിൽക്കുന്നത് ഏറെ വേദനാജനകമാണ് എന്നാണ് അവർ പറയുന്നത്.
ഉം.
ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. കാരണം സ്ത്രീകൾക്കൊപ്പം സപ്പോർട്ട് ചെയ്ത് പിന്തുണയുമായി നിൽക്കേണ്ട സ്ത്രീകൾ എന്തിനാണെന്ന് ഈ സ്ത്രീകളെ കുറ്റപ്പെടുത്തുന്നത്, ഈ അതിജീവിതമാരെ കുറ്റപ്പെടുത്തുന്നത്? പെയ്ഡായിട്ടാണെങ്കിലും ഒരു സ്ത്രീകൾ ഇങ്ങനെ പറയാൻ പാടുണ്ടോ? കാരണം കുറെ സൈബർ ആന്റിമാർ വന്ന് രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും ഒരു വീഡിയോ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ അതിനിടയിൽ വന്ന് വിളിക്ക അതിനടിയിൽ വന്ന് വിളിക്കുന്ന തെറി എത്രയാണ്? ഇന്നിപ്പോ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൊണ്ട് കോടതിയിൽ നിന്ന് നേരെ S I T special investigation team അത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ കസ്റ്റഡി വാങ്ങിക്കും. കസ്റ്റഡി വാങ്ങിച്ചതിന് ശേഷം ഇദ്ദേഹത്തെ നമ്മൾ ഇന്നലെ പറഞ്ഞതുപോലെ തന്നെ നേരെ പത്തനംതിട്ടയിലേക്ക് കൊണ്ടുവരും. പത്തനംതിട്ടയിൽ കൊണ്ടുവന്ന് അവിടെ ഏത് ലോഡ്ജിൽ വെച്ചിട്ടാണോ പീഡനം നടന്നിട്ടുള്ളത് ആ ലോഡ്ജിൽ പോയി അന്നേ ദിവസം ഇദ്ദേഹം വന്നിട്ടുള്ള ഇദ്ദേഹത്തിന്റെ എന്താ വീഡിയോ ദൃശ്യങ്ങൾ, അതായത് ക്യാമറ ഉണ്ടാവും അവിടെ, ഈ ക്യാമറ ദൃശ്യങ്ങളൊക്കെ ശേഖരിക്കും. അതുകൂടാതെ അന്ന് ഏത് റൂമിലാണോ ഇദ്ദേഹം ഇവർ താമസിച്ചിരുന്നത് ആ റൂമിൽ ഇയാളെ കൊണ്ട് പോകും. അവിടെ മൊഴിയെടുപ്പ് നടത്തും. അതിനുശേഷം പിന്നീട് അവിടെ നിന്ന് മിക്കവാറും ഇന്ന് പത്തനംതിട്ടയിലെ തൊട്ടടുത്തുള്ള ഏതെങ്കിലും ഒരു സ്റ്റേഷനിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ താമസിപ്പിക്കും. ഈ താമസിപ്പിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കുന്ന പോലീസ് ശ്രദ്ധിക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹത്തെ ഒരു ഷോർട്സ് മാത്രമിട്ട് മുണ്ടൊന്നും ഒരിക്കലും ഉടുക്കാൻ വേണ്ടി സമ്മതിക്കത്തില്ല.
ഉം.
ചിലപ്പോൾ പാൻ്റ് ഇടാൻ വേണ്ടി സമ്മതിച്ചേക്കാം. അത് മുണ്ട് കൊടുക്കാനായിട്ട് ഒരു കാരണവശാലും സമ്മതിക്കത്തില്ല, ഷർട്ട് ഇടാനും സമ്മതിക്കത്തില്ല. കാരണം അത് വല്ല കെട്ടി തൂങ്ങി ചത്തു കഴിഞ്ഞാൽ പിന്നെ അത് പോലീസിന്റെ തലയിലിരിക്കും.
ഉം. ഉം.
അതുകൊണ്ട് അതൊന്നും സമ്മതിക്കത്തില്ല. അപ്പം നിക്കറിട്ട് അല്ലെങ്കിൽ പാൻറ്റിട്ട് ഷർട്ടിടാതെ നിൽക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തെ ഒരു പോലീസ് സ്റ്റേഷൻ നമ്മൾ കാണേണ്ടി വരും. ഇനി എം എൽ എ ആയിട്ടുള്ള Rapist ന് എന്തെങ്കിലും പ്രത്യേക പരിഗണന നിയമത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമോ എന്നുള്ള കാര്യം നമുക്ക് അറിഞ്ഞുകൂടാ. അത് കഴിഞ്ഞതിന് ശേഷം ഇദ്ദേഹത്തെ പത്തനംതിട്ടയിൽ നിന്ന് ഒരുപക്ഷെ നാളെ രാവിലെ ആയിരിക്കാം നേരെ പാലക്കാട് കെ പി എം ഹോട്ടലിലേക്ക് കൊണ്ടുപോവുക. കെ പി എം ഹോട്ടലിൽ പോയിട്ട് അവിടെ നിന്നുമാണ് ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ പോലീസിന് കണ്ടെത്തേണ്ടത്.
ഉം.
അതുകൂടാണ്ട് ഇദ്ദേഹത്തിന്റെ ഫ്ലാറ്റ്, ഈ ഫ്ലാറ്റിൽ നിന്നും ഇലക്ട്രോണിക് ഉപകരണങ്ങൾ മറ്റേതെങ്കിലും ഫ്ലാറ്റിലേക്ക് മാറ്റിയിട്ടുണ്ടോ എന്ന് കൂടി പോലീസ് അന്വേഷിക്കേണ്ടി വരും. കാരണം അല്ലെങ്കിൽ ഫ്ലാറ്റ് ഒഴിയാൻ വേണ്ടി നേരത്തെ ആവശ്യപ്പെട്ടിരുന്നല്ലോ. കാരണം അവിടെ ഫ്ലാറ്റിൽ താമസിക്കുന്ന ആളുകൾക്ക് നാണക്കേടായി തുടങ്ങിയതോടു കൂടിയിട്ടാണ്, അതായത് കഴിഞ്ഞ ഒരു വർഷം മുമ്പ് വളരെ ആവേശത്തോടു കൂടി സ്വീകരിച്ച ഫ്ലാറ്റുകാരാണ് ഒന്ന് ഒഴിഞ്ഞു തരണേ എന്നും പറഞ്ഞുകൊണ്ട് ഇയാളുടെ കാല് പിടിക്കേണ്ട ഗതികേടിലേക്ക് എത്തിയത്.
ഉം. ഉം.
അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഇലക്ട്രോണിക് ഉപകരണങ്ങൾ അല്ലെങ്കിൽ തെളിവുകൾ ഒക്കെ മറ്റേതെങ്കിലും ഫ്ലാറ്റുകളിലേക്ക് മാറ്റിയിട്ടുണ്ടോ, അല്ലെങ്കിൽ അതൊക്കെ എവിടെയാണ് എന്നൊക്കെയുള്ളൊരു വിശദമായ പരിശോധനയാണ് ഇനി നടക്കാൻ വേണ്ടി പെട്ടു പോകുന്നത്. അപ്പോൾ ഇതിനിടയിൽ ഈ ഇലക്ട്രോ നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ ഈ ഇലക്ട്രോണിക് ഉപകരണങ്ങൾക്കിടയിൽ ഏതെങ്കിലും തരത്തിലുള്ള കണ്ടന്റുകൾ ഉണ്ടെങ്കിൽ, അഡൽട്ട് കണ്ടന്റുകൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ, ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനായിരിക്കുന്ന പല ആളുകൾക്കും പറയാൻ വേണ്ടിയിട്ട് സാധിക്കും, സ്വാഭാവികമായിട്ടും അഡൽട്ട് ആയിട്ടുള്ള ചെറുപ്പക്കാരനാണ് അയാൾ, അയാൾക്ക് പോൺ വീഡിയോ കാണുന്നതിനൊന്നും പ്രശ്നമില്ല എന്നൊക്കെ പറയുമായിരിക്കും. പക്ഷേ അതിനൊക്കെ ചില റെസ്ട്രിക്ഷൻസ് ഉള്ളൊരു രാജ്യമാണ് ഇന്ത്യ എന്നുള്ള കാര്യം മനസ്സിലാക്കുക.
ഉം.
കാരണം ഇന്ത്യയിൽ അനുവദനീയമല്ലാത്ത ഏതെങ്കിലുമൊക്കെ പോൺ സൈറ്റുകളിൽ കൂടെയുള്ള വിസിറ്റ് ഒക്കെ രാഹുൽ മാങ്കൂട്ടം നടത്തിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ കേസായിട്ട് രജിസ്റ്റർ ചെയ്യപ്പെടും എന്നുള്ളത് മറ്റൊരു വസ്തുത കൂടിയാണ്. അപ്പോൾ രാഹുലിനെ സംബന്ധിച്ചിട്ട് ഇനി വരുന്ന ദിവസങ്ങൾ എന്ന് പറയുന്നത് അത്ര ഈസി ആയിട്ട് കടന്നു പോകുന്ന ദിവസങ്ങളായിരിക്കില്ല.
ഉം.
ഈ മൂന്ന് ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാഹുലിന്റെ ജീവിതത്തിൽ ഇന്നുവരെ അനുഭവിക്കാത്ത അത്രയും വലിയ നരകയാതന അനുഭവിക്കേണ്ട അവസ്ഥയുണ്ടാകും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. അതിനുശേഷം പിന്നീട് മറ്റന്നാൾ പതിനാറാം തീയതിയാണ് ഇത് ഇയാളുടെ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത്.
ഉം.
അതായത് ഇയാളെ എന്നാണോ തിരിച്ച് എത്തിക്കുന്നത്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനഞ്ചാം തീയതി തിരിച്ച് കോടതിയിൽ എത്തിച്ച് ഇയാളെ സബ് ജയിലിലേക്ക് തന്നെയാക്കും. പിന്നീട് ഇയാളെ സബ് ജയിലിൽ നിന്ന് ഒരിക്കലും കോടതിയിലേക്ക് പിന്നെ കൊണ്ടുവരേണ്ട ആവശ്യമില്ല. പിന്നെ ഇവിടെ ജാമ്യത്തിന്മേലുള്ള വാദം നടക്കും. വാദം എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും വലിയ വാദങ്ങളൊക്കെ ഒന്നും മജിസ്ട്രേറ്റ് കോടതിയിൽ നടക്കാനായിട്ടുള്ള സാധ്യതകളില്ല.
ഉം.
അവിടെ നിന്ന് മജിസ്ട്രേറ്റ് കോടതിയിൽ നിന്ന് ഒരുപക്ഷെ പോലീസിന്റെ വാദങ്ങൾ അംഗീകരിച്ച് ജാമ്യം തള്ളാനായിട്ടാണ് സാധ്യതകൾ കൂടുതലായിട്ടുള്ളത്. പിന്നീട് ജില്ലാ കോടതിയിലേക്ക് പോകേണ്ടി വരും. ജില്ലാ കോടതിയിൽ നിന്നും ജാമ്യം ലഭിക്കാത്ത അവസ്ഥ വന്നു വന്നു കഴിഞ്ഞാൽ, കാരണം ഇത് പോലീസ് എന്തൊക്കെ ക്രൈമാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ മേളിൽ ഇനി ആഡ് ചെയ്യാൻ പോകുന്നത് നമുക്ക് അറിഞ്ഞുകൂടാ. അതായത് ഇയാളുടെ ഇലക്ട്രോണിക് ഉപകരണങ്ങളിൽ നിന്ന്, ഇയാളുടെ മൊബൈൽ ഫോണുകളിൽ നിന്ന് എന്തൊക്കെ വൈകൃതങ്ങളാണ് പിടിക്കപ്പെടാൻ പോകുന്നത് എന്നതിനെ ആശ്രയിച്ചിട്ടായിരിക്കും ഇയാൾക്ക് പതിനാറാം തീയതി ജാമ്യം ലഭിക്കുമോ ഇല്ലയോ. പതിനാറാം തീയതി ജാമ്യത്തിന് സാധ്യതയില്ല. പക്ഷേ ജില്ലാ കോടതിയിൽ നിന്ന് ജാമ്യം ലഭിക്കുമോ ഇല്ലയോ എന്നറിയാൻ വേണ്ടിയിട്ട് ജില്ലാ കോടതിയിൽ നിന്നും ജാമ്യം ലഭിക്കാതെ വരുന്നൊരു സാഹചര്യമുണ്ട്. പിന്നെ അത് ഹൈക്കോടതിയിലേക്ക് പോകും. അങ്ങനെ ഹൈക്കോടതിയിലേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടായി കഴിഞ്ഞാൽ വീണ്ടും ഒരു റിമാൻഡും കൂടിയൊക്കെ എക്സ്റ്റെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സാധ്യതകളുണ്ട്.
ഉം.
രണ്ട് റിമാൻഡ് കിടക്കേണ്ടി വരും. അപ്പോഴും ഞാൻ പറയുന്നു, ഈ ഇലക്ട്രോണിക് ഉപകരണങ്ങളിൽ നിന്ന്, ഈ മൊബൈൽ ഫോണിൽ നിന്ന് ഒക്കെ കിട്ടുന്ന എന്തെങ്കിലുമൊക്കെ ഡോക്യുമെന്റുകൾ ഇയാൾക്ക് എതിരാണ് എന്നുണ്ടെങ്കിൽ, നമ്മുടെ ഇന്ത്യൻ നിയമത്തിന് എതിരായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഡോക്യുമെന്റ് ഇയാൾ ശേഖരിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പെൺകുട്ടികളെ ഈ അതിജീവിതമാരെ പീഡിപ്പിക്കുന്നതിന്റെ ഫോട്ടോയോ എന്തെങ്കിലുമൊക്കെ ഇതിനകത്ത് ലഭിക്കാൻ സാധ്യതയുണ്ട്.
ഉം.
ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു മൊത്തം ഇയാൾക്കെതിരെ പരാതി ഉന്നയിക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ടെന്നാണ് പറയുന്നത്.
ഉം.
അവരെക്കുറിച്ച് പുതിയ പുതിയ അതിജീവിതമാരെ കുറിച്ചുള്ള വിവരങ്ങൾ കൂടി പോലീസിന് കണ്ടെത്താൻ വേണ്ടിയിട്ട് സാധിക്കും.
ഉം.
അങ്ങനെ വരുമ്പോഴത്തേക്ക് ഈ കേസ് കൂടുതൽ കോംപ്ലിക്കേഷനിലേക്ക് പോകാനായിട്ടുള്ള സാധ്യതകളുണ്ട്. ഏതൊക്കെയായാലും പതിനാറാം തീയതി വരെ കാത്തിരിക്കാം, ജാമ്യം കിട്ടുമോ ഇല്ലയോ എന്നുള്ള കാര്യം. പക്ഷേ പതിനാറാം തീയതി ജാമ്യം കിട്ടാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്.
ഉം.
ഇത് ഹൈക്കോടതിയിൽ നിന്ന് മാത്രമേ ജാമ്യം പെർമിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധ്യതയുള്ളൂ. പിന്നെ ആദ്യത്തെ രണ്ട് കേസുകളിൽ അതിന്റെ ജാമ്യത്തിന്റെ വിധി വരാൻ വേണ്ടിയിട്ടിരിക്കുന്നത് ഇരുപത്തിയൊന്നാം തീയതിയാണ്. അപ്പോ ആ ഇരുപത്തിയൊന്നാം തീയതി ജാമ്യത്തിന്റെ വിധി വരുന്ന സമയത്തും ചില പ്രശ്നങ്ങളുണ്ട്.
ഉം.
ഈ ആദ്യത്തെ അതിജീവിത ആ കേസിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്, ഭാഗമായിട്ട് മാറിയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെല്ലാം കൂടെ വരുമ്പോഴത്തേക്ക് ഒരു വലിയ കുരുക്കാണ് ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കാത്തിരിക്കുന്നത്.
ഉം.
രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടിയിട്ട് പള്ളികളിലും അമ്പലങ്ങളിലുമൊക്കെ ഒരുപാട് നേർച്ച കാഴ്ചകളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ ഇതൊക്കെ എത്രത്തോളം പ്രാബല്യത്തിൽ വരും അല്ലെങ്കിൽ ഇതൊക്കെ സാധ്യമാകും എന്നുള്ളതിനെക്കുറിച്ച് ഈ ഒരു അവസരത്തിൽ പറയാൻ വേണ്ടി സാധിക്കത്തില്ല. ഇന്ന് അല്ലെങ്കിൽ നാളെ ഈ രാഹുൽ മാങ്കൂട്ടത്തിലെ കെ പി എം ലോഡ്ജിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ലാപ്ടോപ്പ് ഉൾപ്പെടെയുള്ള ഇലക്ട്രോണിക് ഉപകരണങ്ങൾ സീസ് ചെയ്ത് അത് പരിശോധിച്ച് കഴിയുമ്പോഴത്തേക്ക് അതിനകത്താണ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഭാവി ഇരിക്കുന്നത് എന്ന് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും.